ആ.
ഏ അല്ലേ?
ഉം. അവിടെ ബുധനും വ്യാഴവും.
ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ മണിക്കൂർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു ഗൈസ്. അപ്പോൾ എന്താ പറയുക, രണ്ട് മൂന്നാല് സെറ്റ് വീഡിയോ ഇട്ടുണ്ടായിരുന്നില്ല. അതിന് കാരണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പുതിയ പാട്ടിൻ്റെ കുറച്ച് തിരക്കിലായിരുന്നു. കുറച്ച് ഇപ്പോഴും അതിൻ്റെ തിരക്കിൽ വന്നതാണ് കോഴിക്കോട്. അപ്പം എത്തിയുള്ളൂ ഇവിടെ. ഒരു മണിക്കൂറോ ഒന്നൊന്നര മണിക്കൂറായിട്ടുള്ളൂ. അപ്പോൾ ഹലോ ഗൈസ്, ഇവിടെ കാണാനല്ലോ ഗൈസിന്. ഹലോ. അപ്പോൾ എന്താ പറയുക, ഇന്നലെ വന്നാണ് ഞാൻ കോഴിക്കോട്, ഇങ്ങോട്ടല്ല അങ്ങോട്ട്. അങ്ങനെ ഇന്നലെ വന്ന് സ്റ്റുഡിയോയിലേക്ക് ഒന്ന് പോയി കുറച്ച് സെറ്റായി കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് അങ്ങനെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പുതിയ പാട്ടാണ്. പുതിയ പാട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അടിപൊളി കിടിലൻ പാട്ട് തന്നെ ആയിരിക്കും എന്ന് വിചാരിക്കാം. ഫൈസൽ പൊന്ന, കാരണം ഫൈസൽ പൊന്നാനി എഴുതിയ പാട്ടാണ്. അതുപോലെ പിന്നെ നമ്മുടെ സുഹൃത്ത് സമദാണ് അതിൻ്റെ എന്താണ് പ്രൊഡ്യൂസർ, MP3യുടെ. അതുപോലെ വീഡിയോൻ്റെ പ്രൊഡ്യൂസർ മറ്റൊരാൾ. അങ്ങനെയൊക്കെ ആയിട്ട് ഇൻഷാ അല്ലാ പുറത്തിറക്കണം. അങ്ങനെ ഇപ്പോൾ നിങ്ങൾക്ക് നമ്മൾ പുതിയ പുതിയ പാട്ടുകൾ എന്തായാലും ചെയ്യണമല്ലോ ഇൻഷാ അല്ലാ. ഇൻഷേ, എന്താ വിശേഷം?
സുഖം.
എന്താ പരിപാടി?
ഉം.
ഹലോ. എന്നിട്ട് പോളിയോ ഒന്ന് നോക്കുക. അന്ന് ആ പരമര അന്ന് നമ്മൾ പോളിയോ വെക്കാന്ന് പറഞ്ഞാൽ അന്ന് പോളിയോ വെച്ചില്ല.
ഇപ്പൊ നോക്കണം.
ഞാൻ പിന്നെയാണ് കാണുന്നത്. അന്ന് പോളിയോ വെക്കാൻ പറ്റിയില്ല, സമയം കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട്. സമയം എന്ന് പറഞ്ഞാല് ബുധനാഴ്ച വെക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ്.
ആ. ഉം.
അല്ലേ?
അവിടെ ബുധനും വ്യാഴവും ശനിയും ഉണ്ട് അവിടെ. പക്ഷെ ഇവിടെ ബുധനാഴ്ച മാത്രം തോന്നുന്നു, അറിയില്ല കേട്ടോ.
ആ, അങ്ങനെയൊക്കെയാണ് അപ്പൊ കാര്യങ്ങള്. എന്നിട്ട് പറയ്, വിശേഷങ്ങൾ പറയ്. എന്നിട്ട് ഇന്നലെ എങ്ങടാ പോയി നിങ്ങൾ എല്ലാരും പാടെ?
ഇന്നലെ കാണിക്കാൻ പോയി. അപ്പൊ അവിടെ അതിന്റെ തൊട്ട മുന്നിലെ ജ്വല്ലറി.
ഏ
അപ്പൊ അവിടെ കേറി. ഉമ്മ കേറിയില്ല, കുഞ്ഞിനെ കൊണ്ട് ഞാൻ കേറി.
ആ ആ
ഞാൻ കേറി ഗോൾഡ് നോക്കി, ഉമ്മച്ചി ഫോട്ടോ കാണിച്ചു കൊടുത്ത് ഓക്കെ ആയി. അങ്ങനെ അവിടെ പറഞ്ഞിക്ക് ഓല് എന്ന് വെച്ചാൽ എപ്പോഴത്തേക്കാ വേണ്ടേ വെച്ചാൽ അപ്പത്തേക്ക് ഉണ്ടാക്കി തരാൻ പറഞ്ഞിക്ക്.
പറഞ്ഞല്ലേ.
ഉം.
എന്നിട്ട് എന്താ നോക്കിയത് അവിടെ ചെന്നിട്ട്?
ഞാൻ ചെയിന്.
ചെയിനോ? ഓ, ചെയിനാണ്.
ദിൽഷാക്കാന്റെ വക അരഞ്ഞിട്ടോ അരയിട്ടത്.
ആ, അയച്ച് നോക്കണ്ടല്ലോ, അത് ഞങ്ങൾ നോക്കിക്കോളും അല്ലേ?
ഞാനോ? ഞാൻ നോക്കണ്ട, ഞാനടല്ലേ.
എങ്ങനെ അതിനങ്ങനല്ലല്ലോ, ഇജ് ഇത് നോക്ക, എന്ത് ചെയിന് ഇവിടുത്തെ ഇവിടെ ഇപ്പൊ ഇവിടെ അല്ലേ?
എന്ത് അങ്ങനെ ആയിക്കോട്ടെ.
അല്ല, എന്നിട്ട് നമ്മൾ രണ്ടാളും പിന്നെ വേറെ നോക്കും അല്ലേ? അങ്ങനെയാണല്ലോ അതിന്റെ കാര്യങ്ങള്.
ചെയിനും അരയത്തോ ഇൻഷാ അള്ളാ വാങ്ങുന്നുള്ളൂ. ഇനി പൈസ എല്ലാരും കടാക്കാണ്ട് അല്ലേ, ബാക്കി ഓരോന്ന് വാങ്ങും.
അതെ. അതെ. ഇപ്പൊ ചൂടാറിട്ടോ, അല്ലെങ്കിൽ
പിന്നെ ബ്രേസ്ലെറ്റ് തന്നെ ഉണ്ടല്ലേ? ബ്രേസ്ലെറ്റ് ഉണ്ടല്ലേ?
ബ്രേസ്ലെറ്റ് ഉണ്ടല്ലേ?
ഉം.
ആ, മറ്റേ നൗഫല്.
ബ്രേസ്ലെറ്റ്. ആ.
ആ, ഹോർലിക്സ് ആണ് ഗൈസ്.
മധുരം ഉണ്ടാവൂലല്ലോ.
ഉണ്ട്, നല്ല അടിപൊളിയായിട്ടുണ്ട്.
ഉണ്ടോ?
ആ.
ഉമ്മച്ചി കുറച്ച് തുള്ളി ഇട്ടിരിക്കുന്നു.
രസമുണ്ട്, നല്ല രസമുണ്ട്. അടുത്ത് ഞാൻ ജിൻസിനോട് പറഞ്ഞേനെ എന്തെന്നറിയോ? അങ്ങ് ഓർമ്മ ഉണ്ടോ? കല്യാണം കഴിഞ്ഞ പുതുക്കത്തിൽ രാവിലെ ചായ മറ്റേ ഹോർലിക്സ് എത്തും, പിന്നെ കുറച്ച് കടികളൊക്കെ സ്പെഷ്യലായിട്ടൊക്കെ എത്തും എന്ന് പറഞ്ഞു. അതിൽ അതായത് പുതുക്കത്തിൽ അങ്ങനെയാണല്ലോ. പിന്നെ അപ്പൊ പിന്നെ ഞാൻ പറഞ്ഞേ, പിന്നെ പിന്നെ പുതുക്കത്തിലൊന്നും ഇല്ലല്ലേ. അപ്പൊ ആ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാല് ഉമ്മ അപ്പോൾ അമ്മ പറയും ഉറക്കം കളയണ്ടെന്ന് വിചാരിച്ചിട്ടാന്ന് പറയും കേട്ടോ. അത് ഞാൻ പറയാം കുഴപ്പമില്ല, ഉറക്കമൊന്നും പ്രശ്നമല്ല. കാരണം നമ്മളെ കുടിയിൽ നിന്ന് കിട്ടാത്ത സ്പെഷ്യൽ സംഭവങ്ങൾ അങ്ങനെയൊക്കെ.
ചെമ്പച്ചി പേടി ഉറക്കം അതായിപ്പോന്ന് വെച്ചാൽ അത്രയും നേരം വൈകി വരുന്നതും കാര്യങ്ങളൊക്കെ ആയിരിക്കുമല്ലോ. ഇർഷാക്ക് ഇങ്ങോട്ട് വരുമ്പോ ഒരു ഇത് എപ്പോഴും നൈറ്റാ വരിക.
ആ, നൈറ്റാ വരിക. കാരണം നൈറ്റ് വരികയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയില്ല എപ്പോഴും വണ്ടി ഇല്ലാത്ത സമയം നോക്കിയിട്ട്, മീൻസ് റോട്ടിൽ കൂടുതൽ വണ്ടികൾ ഇല്ലാത്ത സമയത്ത് നോക്കിയിട്ട് ഞാൻ വരിക.
അപ്പൊ എന്ന് വെച്ചാൽ
ചിലപ്പോൾ അവിടുന്ന് ഒരു ചിലപ്പോൾ ഒരു 4 മണിക്കൊക്കെ വരിക.
പിന്നെ അതുമല്ല, ഞാൻ എണീക്കണേ എപ്പം എണീക്കണമെങ്കിൽ പിന്നെ 9 മണിയാവും. ഓ പിന്നെ ജിൽഷാക്ക മറ്റേ ചായ കുടിക്കൂല.
അപ്പൊ ചായ കുടിക്കള.
എന്റെ ഒന്ന് കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ ചായ കുടിക്കൂല.
ആ ആ
അപ്പൊ വെറുതെ ഉണ്ടാക്കുമല്ലോ എല്ലാം കൂടിയും ചായ കുടിക്കാണ്ടാവുമ്പോ. അതിനെ കൊണ്ട് പിന്നെ മെല്ലെ ഈ ശീലം ഒഴിവാക്കി. ഇപ്പൊ പിന്നെയും തുടങ്ങിയിരിക്കുക ശീലം.
അല്ല, പുതുക്കൊരു രസം തന്നെയാണ്. കാരണം നിങ്ങൾക്ക് അങ്ങനത്തെ അനുഭവങ്ങളൊക്കെ ഉണ്ടാവും എല്ലാവർക്കും. ഉണ്ടെങ്കിൽ കമന്റ് ഇടണം കേട്ടോ. അതുണ്ടാവും എന്തായാലും. അത് രസമാണ്. പക്ഷെ ഉറക്കം പോവും. ഞാൻ പറഞ്ഞ രാവിലെ ചിലപ്പോൾ 4 മണിക്കൊക്കെ വരിക. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
ഉമ്മച്ചി പേടി എന്നിട്ട് വിളിക്കാൻ. എന്ന് വെച്ചാണെങ്കിൽ 4 മണിക്ക് വന്ന് കിടന്ന് ഉറങ്ങുന്നതായിരിക്കില്ല അധികം അങ്ങനെ വരും. ഇപ്പൊ എന്നുവെച്ചാൽ ഓരോ എവിടെയും കാണിക്കാൻ പോവാണ്ടെങ്കിൽ അങ്ങനെ ഇങ്ങനെയൊക്കെയാണ്. ഈ ഉച്ചക്ക് രാവിലെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് അതും ഉച്ച വൈകുന്നേരം ടൈം എത്തും, 2 മണി 3 മണി.
എന്താ ഈ ഒച്ച ഉണ്ടാക്കണേ? എന്താ കരകരാന്ന് ഒച്ച ഉണ്ടാക്കണ്ടോ? ഒച്ച ഉണ്ടാക്കണ്ടോ? പിന്നെ
പിരിവൊക്കെ എഴുതി കൊടുക്കണം, മാഞ്ഞു പോയി.
ഡ്രസ്സ് സോറി കട്ടായി പോയി. ഡ്രസ്സ് എടുത്തോ?
60-നിടാൻ ഡ്രസ്സ് എടുത്തില്ല. ഡ്രസ്സ് ഒന്ന് ഞാൻ നോക്കി വെച്ചിക്ക്.
60-ന് മാക്സി അടി. തള്ളാരങ്ങനല്ലേ?
40-ന് മാക്സ് ഇടിപ്പിച്ചു, ഇനി 60-ന് മാക്സ് ഇടിപ്പിക്കണോ?
എടാ തള്ളാരങ്ങനെ തന്നെയല്ലേ?
ആരാ തള്ള?
അല്ല അങ്ങനല്ല,
നിങ്ങളല്ലേ തള്ള? തള്ളനെ
അങ്ങനല്ല, ഒരു കുട്ടിയുടെ ഉമ്മയില്ലേ, അപ്പൊ ഈ തള്ളനല്ലേ?
ഏത് തള്ളാന്നറിയണോ? പാവം, 21 20 വയസ്സേ ഉള്ളു.
ആർക്ക്
നിങ്ങൾക്ക് എത്ര വയസ്സുണ്ട്? മുടിയൊക്കെ നരച്ചൊക്കെല്ലോ.
മുടി നരച്ചിട്ട് എന്താ വെച്ചിട്ടാ? അത് അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ മുടി നരന്ന് പറഞ്ഞിട്ട്.
മുടി ഫുള്ള് നരച്ചിട്ട് വയസ്സനായി. വയസ്സായി എത്ര ഉണ്ട് അറിയോ? എന്നെ പറ്റിച്ചതാ. വയസ്സ് സംഭവം എത്ര ഉണ്ട്? 35-ഓ
32.
35-ഓ 36-അങ്ങ ഉണ്ട്.
ആ അതെ. ആ ഓൾക്കൊരു സുഖല്ലേ പറഞ്ഞോട്ടോ, ഒന്നും വിഷയാക്കണ്ട കേട്ടോ.
എന്തിനാ?
പിന്നെ സുഫാനോട് ഇന്ന് രാവിലെ ഞാൻ പോരാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഓനില്ല എന്ന് പറഞ്ഞു. ഏതായാലും അവിടെ റൂം എടുത്തിക്കാണ് ഞങ്ങളെ. എവിടെ റൂം എടുത്തറിയോ?
ഓ ഇക്രമ അറിയാം.
ഇക്കർ ഹോസ്പിറ്റൽ അറിയോ? ആ ഇക്കർ ഹോസ്പിറ്റലിന്റെ നേരെ ഓപ്പോസിറ്റ്.
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ.
ആ അപ്പൊ അങ്ങനെ ഇനിയിപ്പോ നേരെ ഞാൻ നേരെ റൂമിൽ തന്നെ പോകും. റൂമിൽ പോയിട്ട് ഓനെ എടുത്തിട്ട് നേരെ സ്റ്റുഡിയോക്ക് തന്നെ പോകും. കാരണം രണ്ട് സോങ് ചെയ്യാണ്ട്, ഒരു റാപ്പ് സോങ്ങിന്റെ ഒരു സംഭവം ചെയ്യാണ്ട് ഇൻഷാല്ല ട്രൈ ചെയ്ത് നോക്കാം. ഒന്ന് പുതിയൊരു പാട്ട്. മീന പോണുണ്ടോ? മീന വേണോ? ഇത്
നീയല്ലേ ഷാജിക്ക, നേരത്തെ ഷാജിക്ക
ആരാ? ഞാൻ വിചാരിച്ചു മീന വിചാരിച്ചു. സോറി കേട്ടോ. എന്താ കാര്യമാണ്?
വെറുതെ കുലുക്കി കുലുക്കി എണീപ്പിച്ചല്ലെന്ത്. ആ
അല്ല ഞാൻ വരുമ്പോ കുട്ടി എണീക്കണ്ടേ?
അതിന് ഉറക്ക് തേഞ്ഞിട്ടില്ല.
കോഴിമുട്ടുണ്ട് കേട്ടോ.
ഞാൻ പറഞ്ഞ മാതിരി ബ്രെഡ് പൊരിക്കാൻ നോക്കിയപ്പോ ഞാൻ പറഞ്ഞ കോഴിമുട്ട പുഴുങ്ങിയാൽ ബ്രെഡ് പൊരിക്കണ്ട, പിന്നെ പത്തിരിയും പുട്ടൊക്കെ ഉണ്ടാക്കി അതൊന്നും തിന്നൂല.
നന്നായി.
ഉറങ്ങി പാവം നോക്കുന്നേ.
ഉറങ്ങിയോ?
ഇനിയിപ്പൊ അതിനെ കുലുക്കുമ്പോ ഇന്ന് അമ്മച്ചൂടിനെ പിടിച്ച് കുലുക്കുന്നോട്ടാ കുലുക്ക.
അങ്ങനല്ല, എനിക്കിങ്ങനെ അടുത്ത് കിടക്കുമ്പോ അങ്ങനെ കുലിക്കണം ഇടയ്ക്കിടയ്ക്ക്.
എന്റെ അമ്മേ എനിക്ക് ഭ്രാന്ത് പിടിച്ചു നോക്കി. ഇങ്ങനെ എണീച്ചിട്ട് പാവം ഉണ്ടാവും.
മോനുസോ മോനുസോ?
അതല്ലെങ്കിൽ 4 മണി 4 5 മണിക്കൊക്കെ അത് ഉറങ്ങുക.
അപ്പൊ ഇൻഷാല്ല ഞാൻ ഇപ്പൊ ഇവിടുന്ന് ഇറങ്ങും. ഇപ്പൊ ചായ കുടിച്ചിട്ട് ഇറങ്ങും. പിന്നെ അമ്മയും കുഞ്ഞോളൊക്കെ വരണം വിചാരിച്ചിന് പെരുന്നാക്ക് കേട്ടോ. പിന്നെ ഒരു ഉമ്മാൻ്റെ കൂടെ പോയി, പിന്നെ പോയി വന്നിട്ട് വരണം എന്ന് വിചാരിച്ചു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അപ്പത്തിന് 60, ഇനി ഒരു 10 ദിവസം കഴിഞ്ഞാൽ 60 അല്ലേ, ബുദ്ധിമുട്ടാണെന്നൊക്കെ പറഞ്ഞിട്ട്. ബുദ്ധിമുട്ട് പറഞ്ഞാൽ എനിക്ക് ബുദ്ധിമുട്ടാണ്. ഞാൻ വർക്കിൻ്റെ കാര്യത്തിന് സമയത്ത് വരുമ്പോൾ ഇങ്ങോട്ട് വരിക എന്നല്ലാണ്ട് എനിക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വർക്കിൻ്റെ കാര്യത്തിന് അധികം കോഴിക്കോടാണ് വരിക. കാരണം മിക്സിങ്ങും അതുപോലെ ഓർക്കസ്ട്ര അങ്ങനെ എല്ലാപരമായ കാര്യങ്ങളും ഏകദേശം ഇവിടെ തന്നെ കോഴിക്കോട്. അപ്പോൾ പിന്നെ ഇനി എന്തായാലും വരുമ്പോൾ ഇനി
അതിനെ കൊണ്ട് ഞങ്ങൾക്ക് ഇങ്ങോട്ട് വരുന്നതിന് വലിയ ചെലവുണ്ടാവില്ല.
വരുമ്പോൾ എന്താ സീൻ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കാണാൻ വന്നില്ല എന്നുണ്ടെങ്കിലും കുട്ടിയെ കാണാൻ വേണ്ടി വരും. കാരണം എൻ്റെ മനസ്സ് സമ്മതിക്കൂല. എടി അപ്പം എന്നെയും കാണാലോ അതിൻ്റെ ഇടയിൽ കൂടെ, മനസ്സിലായോ?
ആ ആയിക്കോട്ടെ, അങ്ങനെ പറയാനേ പാടില്ല കേട്ടോ. ഞാനും പറയില്ല.
അങ്ങനല്ല, അതെ. കാരണം കുട്ടിയെ കാണാൻ, കുട്ടി ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കുറച്ചേരം കിടന്നാലോ എന്നൊക്കെ വിചാരിച്ച്. അപ്പം അങ്ങനെ രാവിലെ തന്നെ പോകുന്നതാണ്. കാരണം ഒരു അരമണിക്കൂറൊക്കെ ഉള്ളൂ. അപ്പോൾ പിന്നെ അങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ പറഞ്ഞു വരുന്ന ഇനി എന്തായാലും ഇനി വർക്കുകളൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ഇവിടെ വന്നിട്ടൊക്കെ കാര്യം പോവുക. ഓള് ഇജ്ജെന്നാ വരുന്നത് പറയുമ്പോൾ അങ്ങോട്ട്
ഞാനോ 6 മാസം
6 മാസമോ എന്താ? അങ്ങനൊന്നും ഇല്ലട്ടോ, ഇല്ലട്ടോ,
അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. ആ ഉണ്ട് കേട്ടോ. അല്ലത്തിന് മനുഷ്യ റെസ്റ്റ് എടുത്തില്ല, കുറച്ചൊന്ന് റെസ്റ്റ് എടുക്കട്ടെ ഞാൻ.
അല്ലട്ടോ. ഒരു 3 മാസം കഴിഞ്ഞ് ഒരു നാലോ കഴിഞ്ഞ് പോന്നോ. അല്ല വലിയ പെരുന്നാളാകുമ്പത്തിന് എന്തായാലും വലിയ പെരുന്നാൾ ആകാറായില്ലേ?
വലിയതാക്കാൻ വന്നിട്ട് ഞാൻ പോരും.
വേണം വന്നിട്ട് പോരണ്ട. ഇല്ല ഇല്ല, പിന്നെ അവിടെ നിന്നോളാം.
എന്താണ് അങ്ങനെ പറയാൻ പാടില്ല. റെസ്റ്റ് എടുക്കണം.
വേണ്ട, റെസ്റ്റ് വേണ്ട.
ആ പോവാ അവിടുന്ന്.
സീനാട്ടോ.
ആണോ?
ഞാൻ ഇതുവരെ ഓടിക്കളിച്ചതാ. ഇനി എനിക്കൊന്ന് തടിക്കാണ്. ഞാനെല്ലാം കൂടി വലിയ എനിക്ക് ഭ്രാന്ത് പിടിക്കണ കണ്ടിട്ട്. വരുന്നവർക്ക് പോകുന്നവർക്ക് അത് മാത്രമേ പറയുള്ളൂ. അല്ലാണ്ട് എല്ലാരും എന്താ പറയാ, തടിച്ചൊക്കെ തടി കുറയ്ക്കണം തടി കുറയ്ക്കണം എല്ലാരും പറയുന്നത്. എന്നോട് എല്ലാരും പറയും തടി കൂട്ടണം കൂട്ടണം എല്ലാരും എന്നോട് പറയുന്നത്.
ഇനി തീരെ തടിയില്ലേ, അതാണ് പ്രശ്നം.
ഉറങ്ങി.
ഉറങ്ങില്ലേ?
മുടിയൊന്നും അടിക്കണ്ടേ നോക്ക്, മുടി അടിക്കണ്ടേ, എനിക്ക് പേടിയായിട്ട് അടിക്കാത്തത്.
പിന്നെന്താ വെച്ചാൽ ഞാൻ വന്നോണ്ട് കാര്യം ഉണ്ടായി. ഇന്നൊരു ഓട്ടോയിലൊക്കെ പോകണമെന്ന് വിചാരിച്ചതാ, പോളിയോ വെക്കാനും ഓളുമ്മയൊക്കെ. അപ്പം ഇനി ഇവിടെ അടുത്താ അല്ലേ, തൊട്ടടുത്തല്ലേ.
ഉം ഉം.
അപ്പൊ പിന്നെ ഇനി അവിടെ പോയിട്ട് പോളിയോ വെക്കാന്ന് വിചാരിച്ചു. പോളിയോ വെച്ച് കഴിഞ്ഞാൽ മോളെ എന്താവും,
ഉണ്ടല്ലോ വെക്കുന്ന ആലോചിച്ച് ടെൻഷനാണ്.
ടെൻഷനാ വേണ്ട,
ആലോചിക്കാനൊക്കെ അല്ലോ ചിക്കൻ നോക്ക്.
ലേറ്റ് ആവാനും പറ്റില്ല കേട്ടോ പോളിയോ വെക്കലേ. പറ്റുമോ?
ഒരു മണിന്റെ ഉള്ളിൽ വെക്കണം.
അങ്ങനല്ല, ഇപ്പൊ ഇങ്ങനെ ദിവസങ്ങൾ ഇങ്ങനെ കൂടാൻ പറ്റില്ല തോന്നുന്നുണ്ട്.
എന്തോ ഇല്ല ഇല്ല,
അതിനൊരു കണക്കുണ്ടാവും ചിലപ്പോ. അങ്ങനെയൊക്കെ. എന്തായാലും ഇവിടുത്തെ റോഡ് നന്നാക്കിക്കണു ഇവര്, കണ്ടില്ലേ?
നിങ്ങളെ റോഡല്ലേ തീരെ നന്നാക്കാത്തത്.
നമ്മളെ റോഡാ ഭയങ്കര മോശം ഇപ്പൊ.
ആ വെച്ചാണെങ്കിൽ വയലോടി പള്ളേലായ ലോറിയുണ്ടെങ്കിൽ പ്രസവിച്ചു. ഞങ്ങളൊക്കെ അവിടുന്ന് റോഡ് മേലെ എത്തണമെങ്കിൽ അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ അടുത്തില്ല.
വല്ലപ്പുഴ പക്ഷെ ഇപ്പൊ അവിടെ കുറച്ച് ഭാഗം റെഡി ആയിക്കണം. പക്ഷെ എന്നാലും നമ്മളവിടെ കുറച്ച്
ഞങ്ങളെ വീടിന്റെ അടുത്തേക്കില്ല കുണ്ട്, പക്ഷെ ഒരു സ്ഥലം മുതല് ഒരു സ്ഥലം വരെ കുണ്ട.
ആ
ഏച്ചാ പള്ളീന്റെ അടുത്ത് മുതലേ കുണ്ട് തുടങ്ങുന്നല്ല.
ആ പള്ളി
മറ്റേ ഉമ്മാള് മരിച്ചില്ലേ, ഉമ്മാള് മരിച്ചില്ലേ, ഓരോ വീടിന്റെ അടുത്ത് മുതൽ കുണ്ട.
ആ ആ ആ ആ
അവിടുന്ന് കയ്യിന് മറ്റേ റോഡ് നല്ല റോഡ്.
ഇപ്പൊ കുറച്ച് കുറച്ചൊക്കെ ഇങ്ങനെ റെഡി ആയിട്ട് വരുന്നുണ്ട്. ഞാനും MLA-നൊക്കെ നമ്മളും പരിചയമുണ്ട്. നമ്മളെ വീട്ടിലേക്കൊക്കെ വന്നിക്കണല്ലോ മുസിൻക, അടിപൊളിയാ, ഗുഡ്, നല്ല MLA, അടിപൊളിയാ. മൂപ്പരോടൊക്കെ പറഞ്ഞേക്കണം. അപ്പൊ പിന്നെ സെറ്റാവും, കാര്യങ്ങളൊക്കെ സെറ്റാവും. അതുപോലെ മെമ്പർമാരൊക്കെ ഉണ്ടാവും, എല്ലാവരോടും പറഞ്ഞേക്കണേ. ബുദ്ധിമുട്ടാണ് റോഡ്.
നിങ്ങളിപ്പോ
ഒന്നാമെന്ന് വെച്ചാൽ നമ്മള് കാറും ബൈക്കും ഒക്കെ ഇത് നേരാക്കാൻ നടക്കേണ്ടി വരും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കുലുങ്ങി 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 ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഇവരെ കൊണ്ടൊക്കെ പോകുമ്പോഴും
നിങ്ങളിപ്പോ അല്ലേ ഓക്കെ അല്ല ഗുഡ് എന്ന് പറഞ്ഞില്ലേ, അപ്പൊ എനിക്ക് ഡൽഹി പോയി ഓർമ്മ വരുന്ന അവിടെ ആൾക്കാർ ഏതോ സ്ഥലം നല്ലതായിരിക്കും ഗുഡ് ഗുഡ് എന്നേ പറയാ.
ആ ഡൽഹിക്ക് നമ്മള് ഇതിന് പോയത് എന്താ പറയാ, ഹണിമൂൺ ട്രിപ്പ് പോയപ്പോ ഇംഗ്ലീഷുകാരുണ്ടായപ്പോ അല്ലേ?
ഹണിമൂണ്. ആ
ആ ഇംഗ്ലീഷുകാരെപ്പോഴും മെസ്സേജ് അയക്കും. അവിടുന്ന് ഒരു ഇംഗ്ലീഷുകാരനെ പരിചയപ്പെട്ടു. പിന്നെ നമ്മക്ക് പിന്നെ ഇംഗ്ലീഷ് അറിയുന്നോണ്ട് പിന്നെ പിടിച്ചു നിൽക്കും.
ആ ഇവിടെ അല്ലേ,
ഏതോ സ്ഥലത്തുള്ള
എന്തേനു ഓ എന്തോ പേര് പറഞ്ഞു.
ഓസ്ട്രേലിയ അല്ല, ഫ്രാൻസ്.
ഫ്രാൻസാ.
ആ ഫ്രാൻസിലുള്ള ഒരു ഇംഗ്ലീഷ്. ഇപ്പം അടുത്ത് പിന്നെ കുട്ടി ജനിച്ചു എന്ന് പറഞ്ഞൊരു സ്റ്റോറിയൊക്കെ കണ്ടപ്പോൾ എന്തോ ഒന്ന് ഇംഗ്ലീഷിലൊക്കെ അയച്ചു.
ഏ
എന്താന്ന് ഓർമ്മയില്ല, നോക്കണം. അപ്പൊ മക്കളെ ഇൻഷാ അല്ലാ.
ഓലേറ്റ് എങ്ങനെ കമ്പനി ആയെന്ന് വെച്ചാണെങ്കിൽ ഞാള് ഫുഡ് കഴിക്കാൻ അങ്ങനെ ഉത്തർന്നപ്പോ ഞാൻ നീങ്ങിയിരുന്ന്. അപ്പൊ ഇൽഷാക്ക പറയുന്ന ഓര് കേട്ടെങ്ങനാ തോന്നുന്നുണ്ട് ല്ലേ? എന്നുവെച്ചാ ഓരിന്റെ അടുത്താ ഇരുന്നത്. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഇങ്ങോട്ട് നീങ്ങിയിരുന്നു. അപ്പൊ ഇൽഷാക്ക പറഞ്ഞു അങ്ങനെ ഇരിക്കാൻ പാടില്ല, ഒരാൾ വന്നിരുന്നാല്.
അങ്ങനാണ് ഇങ്ങനെയാണ്. പിന്നെ ഓര് നമ്മളോട് ഇങ്ങോട്ട് വന്ന് കമ്പനി ആയതല്ലേ, എവിടാണ് എന്താണ് എങ്ങനെയാണ് എന്നൊക്കെ ചോദിച്ചിട്ട്. പക്ഷെ നല്ല മനുഷ്യന്മാരാട്ടോ.
നല്ല രണ്ട് തന്താരാ.
ആ, പക്ഷെ നല്ല ഏജ് ഉണ്ട് അല്ലേ?
ഒരു 40 45 45ഒക്കെ ഉണ്ടാവും തോന്നുന്നുണ്ട്.
ആ. ഉം.
അപ്പം ഇൻഷാല്ല, അപ്പം ശരിക്കും വെക്കാണ്, വെക്കാന്നല്ല, നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അടിപൊളിയായിട്ടുള്ള വീഡിയോസുകൾ വരുന്നുണ്ട്. പിന്നെ വേറെ ഇപ്പം എന്താ,
വരാൻ നോക്കലുണ്ട്, പക്ഷെ എന്താ സമയം കിട്ടലില്ല. ഇന്നലെ ഞാൻ എടുത്ത് പകുതി വെച്ച് ആക്കി വെച്ചൊക്കെ ഒരു വീഡിയോ. ഇന്നലെ മെനിയാന്ന് വെക്ക് ഇത് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന്. പക്ഷെ
പിന്നെ കുറേ ആൾക്കാർ വിളിക്കൂട്ടോ, വ്ളോഗ് എന്താ ഇടാത്തതെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഭയങ്കര സന്തോഷമാണ്. കാരണം നല്ല തിരക്കായതുകൊണ്ടാണ്, ഇടാൻ ആഗ്രഹമില്ലാത്തതുകൊണ്ടല്ല. പിന്നെ ചിലപ്പോൾ ഉമ്മ എന്തെങ്കിലും തിരക്കിലാവും, ഇവിടെ ഞാൻ ഇവിടെയല്ല, അപ്പോൾ പിന്നെ വ്ളോഗ് ഞാൻ ഒറ്റയ്ക്ക് എടുത്തിട്ട് കാര്യമില്ലല്ലോ. പിന്നെ സ്പെഷ്യലായിട്ടൊരു സംഭവം പറയാണ് ഗൈസ്, സ്കിൽ സ്പിയർ. സ്കിൽ സ്പിയർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓൺ എന്താ പറയുക, എഡ്യൂക്കേഷണൽ അറിയാലോ. അതായത് എഡ്യൂക്കേഷണൽ മീൻസ് നമ്മളെ കുട്ടികൾക്ക് LKG മുതൽ ബേസിക് മലയാളം ഇംഗ്ലീഷും പഠിക്കാൻ താല്പര്യമുള്ള കുട്ടികളുണ്ടെങ്കിൽ വെക്കേഷൻ കോഴ്സിൽ ചേർത്ത് കേട്ടോ. ഞാൻ അഡ്മിഷൻ എടുക്കാനുള്ള നമ്പർ താഴെ കൊടുക്കാം. ഒരുപാട് കുട്ടികളായിക്കണം മാഷാ അല്ലാ. നമ്മുടെ കാരണം ആ കുട്ടി ഒരുപാട് കുട്ടികളാവാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു ഫോളോ അപ്പും അല്ലെങ്കിൽ കുട്ടികൾ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ക്ലാസ്സും അങ്ങനെയൊക്കെ പഠിച്ചവരെന്നെ അവരെ ഫീഡ്ബാക്കും കാര്യങ്ങളും പറയുമ്പോൾ എന്തായാലും മറ്റുള്ള കുട്ടികൾ വരാതിരിക്കില്ലല്ലോ. അപ്പോൾ നല്ല ഫീഡ്ബാക്കാണ്. അപ്പോൾ നിങ്ങളെ കുട്ടികളൊക്കെ പിന്നെ ഒരു കളിക്കാൻ വിടണ്ടെന്നല്ല, അവരെന്തോ ഒന്ന് രണ്ട് കമൻറ്റൊക്കെ കണ്ടു ഞാൻ, കുട്ടികൾ വെക്കേഷനിൽ കളിക്കട്ടെ എന്നൊക്കെ ചോദിച്ചിട്ട്. ഒരു അരമണിക്കൂർ ഒരു എന്താ പറയുക, ഒരു ഓൺലൈൻ ക്ലാസ് ആകുമ്പോൾ അതെടുത്ത് വിചാരിച്ചിട്ട് ഒന്നും വരാൻ പോണില്ല. അതും കുട്ടികൾക്ക് രസകരമായിട്ട് നല്ല രസത്തിൽ എല്ലാ കാര്യങ്ങളും അടിപൊളിയായിട്ട് ഉള്ളൊരു ക്ലാസ്. അപ്പോൾ എല്ലാവരും അഡ്മിഷൻ എടുത്തോളി, നന്നായിരിക്കും, നല്ലതായിരിക്കും. കാരണം
ഓളെ കണ്ണിന്റെ ഇത് പോയില്ലേ, ചോപ്പ് ഇതുവരെ ജനിച്ച അന്ന് മുതലുള്ള ഒരു ചോപ്പ് അവിടെ, അത് ഇതുവരെ പോയിക്കില്ലേതോ.
ഡോക്ടറിന് തന്നെ പോകുന്ന പറഞ്ഞല്ലേ,
ആ, പോവെന്ന് പറഞ്ഞു, പക്ഷെ ഇതുവരെ പോയില്ല. ഒരു പൊന്തല, പിന്നെ അതിന്റെ മുകളിലൊരു ചോപ്പും. വേദന ഒന്നും ഉണ്ടാവില്ല.
റെഡിയാവും.
പിന്നെ അതേപോലെ ഓളെ പൊക്കിള്
ശരിയായോ?
ഇപ്പൊ റെഡിയായി വരുന്ന ഭയങ്കര ഇതായി പോയി. എന്ന് വെച്ചാണെങ്കിൽ മാംസ കഷ്ണം ഇതിന്റെ ബാക്കിയുള്ളത് ഇറച്ചി അതിൻ്റെ ഉള്ളിൽ കുടുങ്ങി ഇതായി പോകാൻ പോലെ. അങ്ങനെ ഉപ്പിടാൻ പേടിയുന്നു. എന്ന് വെച്ചാണെങ്കിൽ ഉപ്പ് അങ്ങനെ ഇടൂലല്ലോ. അങ്ങനെ ഞാൻ ഓരോരുത്തരോട് ചോദിച്ചു, വയസ്സായവരോടൊക്കെ. അപ്പൊ ഓരൊക്കെ പറഞ്ഞു ഉപ്പ് അങ്ങനെ ഇടൂലല്ലോ. ഞാൻ അങ്ങനെയാണ് ഇങ്ങനെ. അപ്പൊ എനിക്ക് പിന്നെ പേടിയായി. എന്നിട്ട് ഞാൻ ഡോക്ടർ പറഞ്ഞല്ലേ, രണ്ട് ഡോക്ടർമാര്, ആ അത് ഞാൻ രണ്ടും കൽപ്പിച്ച് ഉപ്പിട്ട് അതിനെ കൂടെ മാറുകയും ചെയ്ത്.
രണ്ട് ഡോക്ടറും അങ്ങനെ തന്നെ പറഞ്ഞു. ആ സത്യം.
അതിന് ടെൻഷൻ ഉണ്ടായിരുന്നു. ഞാൻ ഉറങ്ങിയില്ല. അന്ന് ഉപ്പിട്ടില്ലേ, രണ്ടു നേരം ഇട്ട് കിടക്കാൻ നേരമൊക്കെ ഇട്ട്.
ആ
പക്ഷെ എനിക്ക് പിന്നെ ടെൻഷന് എന്തയാവും എന്തേ അന്ന് ഇതിന്റെ മുഖത്ത് നോക്കി ഉത്തരണ ഞാൻ 4 മണി വരെ.
അപ്പൊ ശരിക്കും വൈൻഡപ്പ് ചെയ്യാണ്.
കൊറേ നേരം ശരിക്കും ശരിക്കും ശരിക്കും.
കാരണം എന്താ പറയുക, എനിക്കും പോകണം, കാരണം ഞങ്ങൾക്ക് കോഴിക്കോട് പോകണം.
ഓക്കെ, ബൈ ബൈ. ഓളെ മാറ്റിച്ചൊക്കെ ഇതാക്കിയതാ പോവാൻ വേണ്ടിട്ട്. ഇതായ പിന്നെ സീനില്ല ഡ്രസ്സ്.
അപ്പോൾ ഗൈസ് ടാറ്റ ബൈ. ഓക്കെ, അടിപൊളിയായിട്ടുള്ള വീഡിയോസ് ഉണ്ട് വരാം കേട്ടോ.